നമസ്കാരം. ഛത്രപതി ശിവാജിയായി എത്താനൊരുങ്ങി തെന്നിന്ത്യൻ സൂപ്പർ താരം ഋഷഭ് ഷെട്ടി. 2027 ജനുവരി 21-ന് റിലീസ് ചെയ്യുന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിലാണ് ശിവാജിയായി ഋഷഭ് ഷെട്ടി അവതരിപ്പിച്ചിരിക്കുന്നത്. ദേശീയ പുരസ്കാര ജേതാവ് ഋഷഭ് ഷെട്ടിയും ചലച്ചിത്ര നിർമ്മാതാവ് സന്ദീപ് സിംഗും ഛത്രപതി ശിവാജിയിലൂടെ ഒന്നിക്കുമെന്ന് ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ പങ്കുവച്ചുകൊണ്ട് പ്രശസ്ത സിനിമാ നിരൂപകൻ തരൺ ആദർശ് വ്യക്തമാക്കി. The Pride of Bharat Chhatrapati Shivaji Maharaj എന്നാകും സിനിമയുടെ പേര്. ഇന്ത്യയുടെ മഹത്തായ യോദ്ധാവിന്റെ ഇതിഹാസഗാഥ The Pride of Bharat Chhatrapati Shivaji മഹാരാജിലൂടെ അവതരിപ്പിക്കുകയാണെന്നും ഏറെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയും ചിത്രം പ്രഖ്യാപിച്ചുവെന്നും സന്ദീപ് സിംഗ് എക്സിൽ കുറിച്ചു. ഇത് കേവലം ഒരു സിനിമയല്ല, എല്ലാ പ്രതിബന്ധങ്ങൾക്കുമെതിരെ പോരാടിയ മുഗൾ സാമ്രാജ്യ ശക്തികളെ വെല്ലുവിളിച്ച ഭാരതീയ പൈതൃകം കെട്ടിപ്പടുക്കുന്നതിൽ മറക്കാൻ കഴിയാത്ത പങ്കുവഹിച്ച ധീരയോദ്ധാവിനുള്ള സമർപ്പണമാകും ഈ ചിത്രമെന്ന് സന്ദീപ് സിംഗ് പറഞ്ഞു. ലോകമെമ്പാടും 2027 ജനുവരിയിൽ ശിവാജി തിയേറ്ററിലെത്തുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. കാന്താരയിലൂടെ സിനിമാ പ്രേമികളുടെ മനസ്സിലിടം പിടിച്ച ഋഷഭ് ഷെട്ടി ഛത്രപതി ശിവാജി മഹാരാജായി വെള്ളിത്തിരയിൽ എത്തുന്നത് ആരാധകരെ ആകാംക്ഷയോടെ കൊടുമുടിയിലെത്തിച്ചിരിക്കുകയാണ്. നിമിഷ നേരം കൊണ്ട് ശിവാജിയുടെ പോസ്റ്റർ എക്സിലും ഇൻസ്റ്റഗ്രാമിലും വൈറലാവുകയും ചെയ്തു. ഛത്രപതി ശിവാജി മഹാരാജന്റെ ജീവിതം ആസ്പദമാക്കിയുള്ളതാണ് ചിത്രം. ഇന്ത്യയിലെ മറാത്ത രാജ്യത്തിന്റെ സ്ഥാപകനാണ് ഇദ്ദേഹം. രാജ്യത്തിന്റെ സുരക്ഷ പൂർണ്ണമായും മതസഹിഷ്ണുതയിലും ബ്രാഹ്മണരുടെയും മറാത്തവരുടെയും പ്രഭുക്കളുടെയും പ്രവർത്തനപരമായ ഏകീകരണത്തെ അടിസ്ഥാനമാക്കിയുള്ളതായിരുന്നു. ഇന്ത്യയെ ശക്തിപ്പെടുത്താൻ നിരവധി യുദ്ധങ്ങൾ ഇദ്ദേഹം ചെയ്തിട്ടുണ്ട്. ശിവാജി മഹാരാജന്റെ പൂർവിക എസ്റ്റേറ്റുകൾ ഡെക്കാൻ മേഖലയിൽ ബീജാപൂർ സുൽത്താൻമാരുടെ സാമ്രാജ്യത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. മുസ്ലിം ഭരണാധികാരികളുടെ അടിച്ചമർത്തലും പ്രദേശത്തെ എല്ലാ ഹിന്ദുക്കളുടെയും പീഡനവും അദ്ദേഹം കണ്ടെത്തി. ഹിന്ദുക്കളുടെ വിനാശകരമായ അവസ്ഥയിൽ അദ്ദേഹം സന്തോഷിതനായിരുന്നു. 16 വയസ്സായപ്പോഴേക്കും ഹിന്ദുവിന്റെ സ്വാതന്ത്ര്യത്തിന് കാരണം താൻ തന്നെയാണെന്ന് സ്വയം ബോധ്യപ്പെടുത്തി. കൂടാതെ 1677-ൽ വേനൽക്കാലത്ത് ശിവാജി മഹാരാജ് ഒരു സ്വതന്ത്ര പരമാധികാരി എന്ന നിലയിൽ വലിയ കൊട്ടിഘോഷത്തോടെ സിംഹാസനത്തിലെത്തി. അടിച്ചമർത്തപ്പെട്ട ഹിന്ദു ഭൂരിപക്ഷം മുഴുവനും അവരുടെ മഹാനായ നേതാവായി അദ്ദേഹത്തിലേക്ക് അണിനിരന്നു. 8 മന്ത്രിമാരുള്ള ഒരു മന്ത്രിസഭയിലൂടെ അദ്ദേഹം 6 വർഷത്തോളം തന്റെ ഭരണം നടത്തി. തന്റെ മതത്തിന്റെ സംരക്ഷകനാണെന്ന് സ്വയം അഭിമാനിക്കുന്ന ഹിന്ദുമത വിശ്വാസിയായ ഛത്രപതി ശിവാജി മഹാരാജ് നിർബന്ധിതമായി ഇസ്ലാമിലേക്ക് മതപരിവർത്തനം ചെയ്യപ്പെട്ട തന്റെ 2 ബന്ധുക്കളെ ഹിന്ദുമതത്തിലേക്ക് തിരികെ എടുക്കണമെന്ന് കൽപ്പിച്ച് പാരമ്പര്യം ലംഘിച്ചു.
ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും തങ്ങളുടെ വിശ്വാസങ്ങളെ ബലപ്രയോഗത്തിലൂടെ ജനസംഖ്യത്തിൽ അടിച്ചേൽപ്പിക്കുന്നത് തുടർന്നുവെങ്കിലും അദ്ദേഹം വിശ്വാസികളെ ബഹുമാനിക്കുകയും ഇരു സമുദായങ്ങളുടെയും മതസ്ഥലങ്ങൾ സംരക്ഷിക്കുകയും ചെയ്തു. ഹിന്ദുക്കൾക്കൊപ്പം നിരവധി മുസ്ലിങ്ങളും അദ്ദേഹത്തിന്റെ സേവനത്തിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ കിരീടധാരണത്തിന് ശേഷം അദ്ദേഹത്തിന്റെ ഏറ്റവും ശ്രദ്ധേയമായ പ്രചാരണം തെക്കായിരുന്നു. ഈ പ്രചാരണ വേളയിൽ അദ്ദേഹം സുൽത്താൻമാരുമായി സഖ്യമുണ്ടാക്കുകയും ഉപഭൂഖണ്ഡം മുഴുവൻ അവരുടെ ഭരണം വ്യാപിക്കുന്നതിന് മുഗളന്മാരുടെ മഹത്തായ രൂപകൽപ്പന തടയുകയും ചെയ്തു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
10 പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് 5000 രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് 3000 രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ 916 സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള 916 HUID സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി
Sultana Jewellery, Main Road, Balaramapuram.